എല്ലാവർക്കും മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഇവിടുത്തെ ആദ്യത്തെ ഇടിച്ചക്ക പൊട്ടിച്ചു, മാത്രമല്ല നല്ല ഒന്നാം തരം കൂർക്കയും കിട്ടി. ഇടിച്ചക്കയും കൂർക്കയും കൂടി തോരനൊന്നല്ല കേട്ടോ, നാളികേരമൊന്നും വേണ്ട. സാധാരണ മഠത്തിലുണ്ടാക്കണ മാതിരി നല്ലൊരു മെഴുക്കുവരട്ടി, കൂടെ എന്താ അറിയോ, ഉഴുന്ന് സമ്മന്തി. ഉഴുന്ന് സമ്മന്തി ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇത് വളരെ വ്യത്യാസമായിട്ടാണ്. എല്ലാവരും കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ ഉഴുന്ന് സമ്മന്തി ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇന്നത്തെ ഉഴുന്ന് സമ്മന്തിയിൽ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ കൂർക്കയും അതുപോലെ ഇടിച്ചക്കയും കൂടി മെഴുക്കുവരട്ടി, ഉഴുന്ന് സമ്മന്തി പോരെ ഊണഴിക്കാൻ. കണ്ടോ ഞങ്ങളുടെ പ്ലാവുമ്പിലത്തെ ചക്ക കണ്ടോ, നിറച്ചും ഉണ്ടാവുന്നുണ്ട്. ഇപ്രാവശ്യം എന്തായാലും ഇടിച്ചക്ക പൊട്ടിക്കണം, കാരണം ഇത് ചക്ക ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ കേട് വന്ന് പോയി. കണ്ടോ, ഞങ്ങളുടെ മുകളിലേക്കുണ്ട് കേട്ടോ. ഞാനത് ചോട്ടിലുള്ള മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിലത്തെ ആദ്യത്തെ ഇടിച്ചക്ക എടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും പ്ലാവ് കണ്ട ഒരു രസമല്ലേ, ഇങ്ങനെ നിറച്ചും ചക്കയിൽ നിൽക്കണത്. ഈ സൈഡിലൊക്കെ എത്ര നോക്കൂ, കണ്ടോ. അപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, അത് കാരണം മാത്രം ഈ വീഡിയോടൊപ്പം ഇതും കൂടി ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല അസൽ ഇടിച്ചക്ക, അല്ല വലിയ ഇടിച്ചക്കയാണ്, മിക്കവാറും പകുതിയേ വേണ്ടിയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ആളധികം ഇല്ല. അപ്പോൾ കണ്ടോ, ഇപ്പം ഇങ്ങോട്ട് പൊട്ടിച്ച് കൊണ്ടത് എന്ത് ഫ്രഷാ നോക്കൂ. അപ്പോൾ ഇതുകൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. അതൊരു പ്രത്യേക രൂപത്തിൽ ഞാൻ വെക്കുന്നത്, സാധാരണ തോരൻ്റെ മാതിരിയല്ല കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ. ഇടിച്ചക്കയും കൂർക്കയും നല്ല കോമ്പിനേഷനാണ്. ഇടിച്ചക്ക തന്നെയും ഇതേമാതിരി കുഞ്ഞിതാക്കി നുറുക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇടിച്ചക്കയിൽ മുതിരയിട്ടുണ്ടാക്കാം. പല കോമ്പിനേഷനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കൂ കേട്ടോ. ഞാൻ കൂർക്ക കോമ്പിനേഷൻ എനിക്ക് ഏറ്റവും ഇഷ്ടം, ഇടിച്ചക്ക കൂർക്ക. അപ്പോൾ നമ്മുടെ ഇടിച്ചക്കയൊക്കെ ഞാൻ അങ്ങനെ അതിൻ്റെ കരുകളൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കൂർക്കത് പകുതി തോല് കളഞ്ഞിട്ടുണ്ട്. ആ ഒരു കൊട്ടയിലിട്ടിട്ടിങ്ങനെ ഞാൻ പണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു എളുപ്പത്തിൽ എങ്ങനെ തോല് കളയുക എന്നുള്ളത്. വല്ലാതെ ചെറുതാക്കൊന്നും വേണ്ട, കുക്കറിൽ ഒരു രണ്ട് വിസിലടുപ്പിക്കാം. സമയമുണ്ടെങ്കിൽ കുക്കർ വേണമെന്നൊന്നുമില്ല കേട്ടോ. ധൃതിയുള്ള സമയത്ത് കുക്കർ ഉപയോഗിക്കാം. ദാ ഇതേപോലെ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ദാ ഇതേപോലെ തന്നെ ഇതേപോലെ തന്നെ അരിഞ്ഞെടുക്കാം. കണ്ടോ. അപ്പോൾ നമ്മുടെ ഇടിച്ചക്കയൊക്കെ കണ്ടോ, ഞാൻ നന്നായിട്ട് ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. കൂർക്കി അതെ, ഇത് ഒന്നും കൂടി നുറുക്കിയെടുക്കണം കേട്ടോ. അത്ര വലിയ കൂർക്ക വേണ്ട. ഞാൻ കൂർക്ക നന്നായിട്ട് കഴുകി വെച്ചതാണ്. അതുപോലെ തന്നെ ഇടിച്ചക്ക അതെ. ഇനി കൂർക്കയും കൂടി ഒന്ന് നുറുക്കിയിട്ടതിന് ശേഷം രണ്ട് പച്ചമുളക്, പിന്നെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. കഷ്ണങ്ങൾ നല്ലോണം ഉണ്ട് കേട്ടോ, കഷ്ടി ഒരു കുക്കറുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടി അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും. പച്ചമുളക് അപ്പോൾ രണ്ടെണ്ണം അധികം ഇട്ടു കേട്ടോ, കാരണം കഷ്ണം നല്ലോണം ഉണ്ടേ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അധികം വേണ്ട കേട്ടോ, രണ്ട് വിസിൽ മതി. ഒന്നിങ്ങനെ നമ്മൾ കുലുക്കി കൊടുക്കുക.
അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. തുറന്ന് നോക്കി. ഹായ്, നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ. നമ്മളീ പുറത്തുനിന്ന് വാങ്ങുന്ന ഇടിച്ചക്ക അതുമാതിരി നമ്മളുടെ വീട്ടിലുണ്ടായത് അപ്പോഴേക്കും അപ്പോഴേ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ വളരെ വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാവരും വീട്ടിലുണ്ടായിക്കോളണമെന്നില്ല, എന്നാലും പറയാം കണ്ടോ, അസലായിട്ട് വന്നിട്ടുണ്ട്. അതുമാതിരി തന്നെ കൂർക്കണ്ടല്ലോ, ഞങ്ങൾ പാലക്കാട് പോയപ്പോഴേ ഇങ്ങോട്ട് പറിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് കൊട്ടുകയാണ്. എന്താ മണം, നാടൻ കൂർക്കയാണ് കിട്ടിയത്, അസല് കൂർക്ക. ആ നമ്മൾ വീട്ടിലൊക്കെ പണ്ടൊക്കെ അച്ഛനൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടാക്കിയിരുന്ന ആ ഒരു മണം ചാക്കിൽ കൊണ്ടുവന്ന മണ്ണോട് കൂടി ഇങ്ങോട്ട് കൊട്ടുകയാണ്, അപ്പോഴാണ് വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും ഇത് നമുക്കിനി വറുത്ത് കൊട്ടാം. ഇപ്പം ഞാൻ കടായി അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കടുക് അര ടീസ്പൂൺ മതി കേട്ടോ. രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇടിച്ചക്ക അതിലേക്ക് അങ്ങോട്ട് കൊട്ടാം. ബഹളം കൂട്ടൂട്ടോ. കണ്ടോ, ഞാനൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. കണ്ടോ എന്ത് നന്നായിട്ടാണ് വെന്തിരിക്കണം. വല്ലാതെ അങ്ങോട്ട് ബഹളം കൂട്ടിയപ്പോഴേ ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. കുറച്ച് വെള്ളമേ ഉള്ളൂ, അത് ഇതിലേക്ക് പാകമാണ്. ഇനി ഞാൻ ഗ്യാസ് ഒന്നും കൂടി കൊളുത്താൻ പോവുകയാണ്. എന്നിട്ട് തിരുന്നിട്ടൊന്ന് വലിയ. അപ്പം കണ്ടോ, നാളികേരൊന്നും ഇടാതെ കുഞ്ഞുള്ളി ഒന്നും ഇടാതെ ഇതേപോലെ തോരനല്ലാതെ അങ്ങനെ കൂർക്കട ഒപ്പം ഒന്ന് വെച്ചോക്കൂട്ടോ. അതുമാതിരി തന്നെ മുതിരയായിട്ട് നല്ലതാണ്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിൽ ഉണ്ടാക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ട് വലിഞ്ഞു വരട്ടെ. അപ്പോൾ കണ്ടോ നമ്മുടെ ഇടിച്ചക്ക കൂർക്ക കോമ്പിനേഷൻ, കൂർക്കപ്പേരി അല്ലെങ്കിൽ ഇടിച്ചക്കപ്പേരി കണ്ടോ, വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞിട്ട് പാകമായിട്ടുണ്ട്. കൂടുതൽ വലിയിച്ചാലും പ്രശ്നമാണ്. അപ്പോൾ ഇത്ര മതി. അപ്പോൾ എന്തായാലും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവാം. ഇത്രയുള്ള പരിപാടി കേട്ടോ. അപ്പം നമ്മൾ ഇടിച്ചക്കപ്പേരിയുടെ ഒപ്പം ഒരു ഉഴുന്ന് ചമ്മന്തി കേട്ടോ. അതിന് വേണ്ടിയിട്ട് നല്ലോണം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വറുക്കണം. അപ്പോൾ ബാക്കി എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉഷാറ് ചമ്മന്തിയാണ്, എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അപ്പം ഞാൻ ഇവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഉഴുന്നവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അത്ര മതി. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരൽ തുടങ്ങണ സമയത്തേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഉഴുന്ന് ഞാൻ സിമ്മിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് മൂത്ത് വരട്ടെ. കുറച്ച് കറിവേപ്പില, കുറച്ച് നല്ലോണം എടുത്തോളൂ. ഒരു അരമുറി നാളികേരം, ചെറിയ മുറിയാണ്. അതുപോലെ തന്നെ വറ്റൽമുളക്, കുഞ്ഞുള്ളി കുറച്ചെണ്ണം. ഇത് ഒരുമിച്ചിട്ട് നമുക്ക് ഉഴുന്നൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉഴുന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നാളികേരം, കറിവേപ്പില, കുഞ്ഞുള്ളി, അതുപോലെ തന്നെ ചുമന്ന മുളക് ഇതിലേക്ക് അങ്ങാടി മുളക് തന്നെ എടുക്കണം കേട്ടോ, ചുമന്ന മുളക് തന്നെ എടുക്കണം. ഇനി ഇത് കുറച്ച് സിമ്മിൽ വെക്കുക. ഇനി ഇത് ഇതിലിരുന്നിട്ട് നന്നായിട്ടൊന്ന് ആയി വരട്ടെ. നാളികേരത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ രണ്ട് റെസിപ്പിക്കും കുറച്ച് ക്ഷമ വേണം. കൂർക്ക ഉണ്ടാക്കണം, ഇടിച്ചക്ക ഉണ്ടാക്കണം. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിക്ക് സ്വാദായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ഇത് കുറച്ച് മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം ഈ നാളികേരവും അതുപോലെ നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസൊക്കെ വറുത്തെടുക്കാൻ. കരിയാനും പാടില്ല. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്, ഇവിടെ തന്നെ നിൽക്കണം കേട്ടോ. ഒന്നും കൂടി ആയി വരാണ്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പം കണ്ടോ, നാളികേരമൊക്കെ നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ വലിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ പുളി, വാളംപുളി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള അതും കൂടി ചൂടിലൊന്നങ്ങോട്ട് കടന്നിട്ടൊന്ന് സെറ്റാവട്ടെ കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ശർക്കരയുടെ പൊടി, അതുപോലെ തന്നെ അരയ്ക്കാൻ കാലത്ത് മതി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് തന്നെ വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ അരയ്ക്കാൻ കാലത്ത് ഇട്ടാൽ മതി. അപ്പം ഞാൻ ഓഫ് ചെയ്തിട്ട് കഷ്ടി രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ചൂടാറിയിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വെള്ളമൊന്നും ചേർക്കാതെ ക്ഷമയോട് കൂടിയിട്ട് അരച്ചെടുത്തിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഊണിൻ്റെ ഒപ്പം ഉഷാറ് ഇടിച്ചക്കയും കൂർക്കയും ഉപ്പേരിയും ഈ സമ്മന്തിയും ഉഴുന്ന് സമ്മന്തിയും കൂട്ടിയിട്ട് ഉഷാറായിട്ട് ഉണ്ണാട്ടോ. ഇപ്പോൾ കണ്ടോ, ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. നമുക്ക് അരച്ച് കൊണ്ടുവരാം. ഞാൻ പറഞ്ഞില്ലേ, മിക്സി വല്ലാതെ ബഹളം കൂട്ടണ മിക്സി വെച്ചാൽ ഒരു ടേബിൾ സ്പൂണ് വെള്ളം വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ചേർക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് കുറച്ച് ക്ഷമ വേണമെന്നേ ഉള്ളൂ. ഒന്ന് ക്രഷ് ചെയ്യുക, സ്പൂൺ കൊണ്ട് ഒന്ന് മാടി കൊടുക്കുക. ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല കണ്ടോ, ഇങ്ങനെ മതി. കാരണം ആ ഉഴുന്നിൻ്റെ മണിയൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊന്ന് കടിക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഊണഴിക്കുമ്പോൾ ഉരുള തരാം കേട്ടോ. നമ്മുടെ വളരെ സ്വാദിഷ്ടമായ സമ്മന്തി ഞാൻ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എന്തൊരു ഭംഗിയാണ് കാണാൻ നോക്കൂ. ഞാൻ കുത്തരിച്ചോറ് മട്ടരി അസല് തൈരും കുറച്ച് ഉപ്പും കൂട്ടിയിട്ട് ഇങ്ങനെ ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പണ്ട് സ്കൂളിൽ പോകുമ്പോഴൊക്കെ അങ്ങനെ ചെയ്യുക. ഞാൻ അതിൻ്റെ നടുവിലേക്ക് നമുക്ക് നമ്മുടെ സമ്മന്തി, ഉഴുന്ന് സമ്മന്തി വെച്ച് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഇടിച്ചക്കയും കൂർക്കയും കൂടിയുള്ള ഉപ്പേരി ഉണ്ടല്ലോ, അതങ്ങോട്ട് വിളമ്പി കൊടുക്കാം കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, അസലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലോണം ഉണ്ട്, കുറച്ചൊന്നുമല്ല.
ഉരുള തരാട്ടോ, ഉരുട്ടാം. സമ്മന്തി കണ്ടു കഴിഞ്ഞാൽ തന്നെ വായിൽ വെള്ളം വരുന്നില്ലേ? വരും, എനിക്ക് ഉറപ്പുണ്ട്, വരാതിരിക്കില്ലേ. ഹായ്, എന്താ മണം വരണ, കൂർക്കട മണോ സമ്മന്തിയുടെ മണോ ഒക്കെ പാടണ്ട് ഈശ്വര, ഒന്നും പറയാനില്ല. എല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ ഇടിച്ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. തോര സ്ഥിരമായിട്ട് ഉണ്ടാക്കണതാണല്ലോ. അപ്പോൾ ഇതേപോലെ ഒന്നും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഉഴുന്ന് ചമ്മന്തി കിടിലൻ. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.